ആ നോക്കാം. ഒരു സംഖ്യയുടെ പത്ത് ശതമാനവും നാൽപ്പത് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം മുന്നൂറായാൽ സംഖ്യ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പത്തും നാൽപ്പതും തമ്മിലുള്ള വ്യത്യാസം നാൽപ്പത് മൈനസ് പത്ത് എന്ന് പറയുന്നത് മുപ്പത് അല്ലേ? അതായത് ഈ മുപ്പത് ശതമാനം എന്നുള്ളതാണ് എത്ര? മൂവായിരം എന്ന് തന്നിട്ടുണ്ട്. യഥ ആയാൽ സംഖ്യ എന്ന് പറയുന്നത് എപ്പോഴും നൂറ് ശതമാനം ആയിരിക്കും. അത് എത്രയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാണുവാനായിട്ടിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അതായത് നൂറ് ഇൻറ്റു മുന്നൂറ് ബൈ മുപ്പത്. ഓക്കെ, ഇത് ഈ മുപ്പതും മുപ്പതും വെട്ടും ഒരു പ്രാവശ്യം കൊണ്ട് പത്ത്. അപ്പോൾ ഇവിടെ പത്തുണ്ട്, ഇവിടെ നൂറുണ്ട്. പത്ത് ഇൻറ്റു നൂറ് എന്ന് പറയുന്നത് ആയിരം ആണ് നമ്മുടെ ആൻസർ. യഥാർത്ഥ സംഖ്യ ആയിരമാണ്. അങ്ങനെയെങ്കിൽ ദേ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് കമൻറ്റ്, ഇതിൻ്റെ ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ.